എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ പൊതുജനത്തിന് കാര്യങ്ങൾ അറിയാനുള്ള അവകാശമുണ്ട്. കാരണം ഇത് ജനാധിപത്യ രാജ്യത്തെ ഒരു സംസ്ഥാനമാണ്. നമുക്ക് ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പല കണക്കുകളും നോക്കിയാൽ, ഈ കണക്കുകൾ നോക്കാൻ പറ്റുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഗൂഗിള്, രണ്ട് ചാറ്റ് ജി പി ടി. ഈ രണ്ട് മേഖലയിൽ മാത്രമേ നമുക്കിത് നോക്കാൻ പറ്റുള്ളൂ. കേരളത്തിൽ ഇത് നോക്കുമ്പം രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കും പ്രകാരം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഒരു അപ്ഡേഷൻസ് കൊടുത്തിട്ടില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഭയങ്കരമായ തിരിമറികൾ ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അത് തന്നെ കാര്യം. നിങ്ങൾ ഗൂഗിളിലോ ചാറ്റ് ജി പി ടിയിലോ എവിടെയെങ്കിലും കയറിയിട്ട് ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തിൻ്റെ ഏതൊരു ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും ചോദിച്ചു, തത്സമയം കിട്ടും. പക്ഷേ കേരളത്തിലെ ഒരു സംവിധാനത്തെക്കുറിച്ചോ കേരളത്തിലെ ഭരണ സംവിധാനത്തെക്കുറിച്ചോ ഉദ്യോഗസ്ഥന്മാരെക്കുറിച്ചോ കഴിഞ്ഞ മാസം കൊടുത്ത ശമ്പളത്തെക്കുറിച്ചോ ആനുകൂല്യങ്ങളെക്കുറിച്ചോ ഒന്നും ചോദിച്ചാൽ അറിയാനുള്ള യാതൊരു വഴിയില്ല. എല്ലാം പറയുന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കനുസരിച്ച്, രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കനുസരിച്ച്, രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കനുസരിച്ച്. എന്നുവെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ആസൂത്രിതമായ കൊള്ള ഇതിനകത്ത് നടന്നിട്ടുണ്ടെന്നുള്ള സത്യം. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഈ കൃഷി വകുപ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി പരമാവധി കയറി തപ്പി നോക്കി. എത്ര സ്റ്റാഫുണ്ട്, എത്ര പെൻഷനേഴ്സ് ഉണ്ട്, എത്ര തുക മാസ ശമ്പളമായിട്ട് പോകുന്നുണ്ട്, എത്ര തുക അഡീഷണൽ ആവശ്യങ്ങൾക്കായിട്ട് പോകുന്നുണ്ട്, മറ്റ് ആനുകൂല്യങ്ങൾ എന്തേരെ പോകുന്നുണ്ട്, പെൻഷൻ എന്തേരെ പോകുന്നുണ്ട്, ഈ വകുപ്പ് മൊത്തത്തിൽ എന്തേരെ തിന്നുന്നുണ്ട്, ഇതെല്ലാം കൂടെ അന്വേഷിച്ചിട്ട് എന്ത് ചെയ്താൽ ഇതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിലേ കിട്ടാനില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. കൃഷി വകുപ്പ് ഇവിടെയുണ്ട്, തെങ്ങിനെല്ലാം മണ്ടരിയ. ഇവിടെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഉണ്ട്, ഇവിടെ ശാസ്ത്രജ്ഞന്മാരുണ്ട്. ഈ ശാസ്ത്രജ്ഞന്മാർ ഇതുവരെ നോക്കിയിട്ട് ഈ മണ്ടരിക്ക് ഒരു മരുന്ന് കണ്ടുപിടിക്കാനോ ഇതിനൊരു പോംവഴി കണ്ടുപിടിക്കാനോ പറ്റിയിട്ടില്ല. ജാതിക്ക് ഇല ഇങ്ങനെ കൂമ്പിപ്പോകുന്ന ഒരു ഫംഗസാണ്. അവത്താൽ ഇങ്ങനെ ഒരു ചുക്കിലി പോലെ ഒരു സാധനം കൂടെ പിടിക്കും. നമ്മൾ നമ്മുടെ സാധാരണ കണ്ണുകൊണ്ട് നോക്കിയാൽ ഇതിനകത്തൊന്നും കാണാനില്ല. എന്നിട്ട് ഇല ഇങ്ങനെ കൂടിപ്പോയിട്ട് കായ്ക്കുന്നില്ല ജാതി. ഇത് ഈ മധ്യ കേരളത്തിൽ ഇത് മിക്ക സ്ഥലത്തുമായി ജാതികൾ വെട്ടിക്കളയാൻ തുടങ്ങി. കൃഷി വകുപ്പുണ്ട്, കൃഷി വകുപ്പിന് യൂണിവേഴ്സിറ്റി ഉണ്ട്, കൃഷി വകുപ്പിന് ശാസ്ത്രജ്ഞന്മാരും ഉണ്ട്. പക്ഷേ ഒന്നിനൊരു പോംവഴിയില്ല. എന്നതാന്ന് അവന്മാർക്ക് അറിയത്തുമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ തമിഴ്നാട് കൃഷി വകുപ്പിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചാൽ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെയും കണക്ക് കിട്ടാനുണ്ട്. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ജോലിക്കാരാണ് തമിഴ്നാട്ടിലുള്ളത്.
മൂന്നര കോടി ജനമുള്ള കേരളത്തിൽ കൃഷി വകുപ്പിൽ എത്ര പേരുണ്ടെന്ന് അറിയാൻ പോലും ഒരു വകുപ്പില്ല. എല്ലാവരും ഫോണിലിരുന്ന് പണിയുന്നവരാണല്ലോ. തമിഴ്നാട്ടിലെ കറണ്ട് ബില്ലിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് എടുത്ത് നോക്കിക്കേ. ഗൂഗിളിൽ കയറിയാലും chat G T P T കയറിയാലും ജി ടി പി കയറിയാലും എവിടെ കയറിയാലും ഇതിൻ്റെ ഡീറ്റെയിൽ കണക്ക് കിട്ടും. കേരളത്തിലെ എൻ്റെ കണക്കൊന്ന് എടുത്ത് നോക്കിക്കേ. ഒരു മനുഷ്യന് മനസ്സിലാകുകയില്ലാത്ത രീതിയിലാണ് കേരളത്തിലെ കണക്കെഴുതി വെച്ചിരിക്കുന്നത്. കാരണം ഇത് എങ്ങോട്ട് തിരിഞ്ഞാലും ആസൂത്രിതമായ കൊള്ള. എല്ലാ മേഖലയും ഇവന്മാർ ഹാക്ക് ചെയ്ത് വെച്ചിരിക്കുക, എല്ലാ മേഖലയും. ഞാൻ പറയുന്നത് മലയാളിക്ക് വേണ്ടിയാണ് കേട്ടോ. ചില കമൻറ്റുകൾ വായിക്കുമ്പോൾ പറയും, കാണും, താൻ ക്രിസംഗി അല്ലോടൂ, താൻ ബിജെപി അല്ലോടൂ. ഞാൻ ഇതുവരെ ക്രിസംഗിക്ക് തന്നോ ഞാൻ ബി ജെ പിക്ക് വേണ്ടി ഒന്നും വർത്താനമൊന്നും പറഞ്ഞില്ല. പിന്നെ ഞാൻ ജീവിക്കുന്നത് കേരളമാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും ലോകത്തിലെ എല്ലായിടത്തും ഒരുപോലെയാണ് കൊറോണ വന്നത്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും ഒരു ഒരുപോലെ കൊറോണ വന്നു. ഇതുപോലെ കൊറോണ വന്നതാണ് തമിഴ്നാട്ടിലും കർണാടകത്തിലും എല്ലാം. കേരളത്തിലും അതുപോലെ വന്നു. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം കയറിപ്പോയപ്പോൾ എൻ്റെ സംസ്ഥാനം മാത്രം മുടിഞ്ഞ് മുദ്രയിട്ട് ഇങ്ങനെ കടന്നപ്പം എൻ്റെ സംസ്ഥാനത്തിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. എൻ്റെ സംസ്ഥാനത്തിന് വേണ്ടി ഞാൻ പറയുമ്പം തമിഴ്നാട്ടിലെ കാര്യം ഞാനിപ്പോൾ പറയുമ്പോൾ അവിടെ എന്നെ ബിജെപി ആണോ ഭരിക്കുന്നത്? കർണാടകത്തിലെ കാര്യം പറയുമ്പോൾ അവിടെ എന്നെ ബിജെപി ആണോ ഭരിക്കുന്നത്? ഇതിപ്പം മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് സിനിമയ്ക്കകത്ത് പറഞ്ഞ പോലെ ഇവിടെയുള്ളവന്മാരുടെ തലയ്ക്കകത്ത് ഇത് സേവ് ചെയ്ത് വെച്ചിരിക്കുക. എന്നതേലും കാര്യം പറഞ്ഞാൽ ബിജെപി അല്ലോടൂ. അപ്പം അതിൻ്റെ അർത്ഥം എന്നാ? കാര്യം പറയുന്നവരെല്ലാം ബി ജെ പിക്കാരാണോ? മുഖ്യമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം. ഇവിടെയുള്ള ആൾക്കാരുടെ തലയ്ക്കകത്തോട്ട് ഇത് അടിച്ചു കയറ്റി കൊടുത്തിരിക്കുക. അതുകൊണ്ട് കാര്യങ്ങളാണ് പറയുന്നത്, മലയാളി എന്ന രീതിയിലാണ് കാര്യം പറയുന്നത്. അതങ്ങനെ മനസ്സിലാക്കണം. സത്യം പറയുമ്പോൾ വിഷമമുണ്ട്, പ്രയാസമുണ്ട്. ഞാൻ ഈ വക കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഞാൻ എൻ്റെ നാടിൻ്റെ അവസ്ഥയാണ് പറഞ്ഞത്, എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥയാണ് പറഞ്ഞത്. എൻ്റെ മാത്രമല്ല, എന്നെപ്പോലെയുള്ള പലരുടെയും. കഴിഞ്ഞ ദിവസം മറുനാട് സാജൻ പറഞ്ഞു അമ്പത്തിമൂന്ന് വയസ്സുണ്ട്, ഞാൻ എൻ്റെ നാടിന് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്ന്. അതുപോലെ തന്നെയാണ് പറയുന്നത്, എൻ്റെ നാടിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. എൻ്റെ നാടിന് വേണ്ടി. ഈ മനുഷ്യരുടെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മനുഷ്യരിൽ ഒരു പത്ത് ശതമാനം നല്ല ആളുകൾ, പത്ത് ശതമാനം മോശം ആളുകൾ, ബാക്കി എൺപത് ശതമാനം ഫോളോവേഴ്സാണ്. ഈ പത്ത് ശതമാനം മോശം ആളുകൾ ഭരണത്തിലും ഉദ്യോഗത്തിലൂടെ മൊത്തം കയറിയിരിക്കുന്നതിൻ്റെ അവസ്ഥയാണ് മോശം ആളുകൾ കയറിയിരുന്നതിൻ്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ബാക്കി പത്ത് ശതമാനം നല്ല ആളുകൾ വെളിയിൽ നിൽപ്പുണ്ട്, അതുങ്ങൾ അവിടെ കയറി വരണമെന്നായി പറയുന്നത്. എൺപത് ശതമാനം ഫോളോവേഴ്സാണ്. അവർ കുറച്ച് അഭിപ്രായം ഇതിനകത്തിരുന്ന് പറയുന്നേ ഉള്ളൂ. അവർക്കെല്ലാം അറിയാം, മലയാളിക്ക് കാര്യങ്ങളെല്ലാം അറിയാം. കാര്യം അറിയാമെങ്കിലും മാറിയിരുന്നിട്ട് പറയും, നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട് എന്നാ പ്രയോജനം, ഇങ്ങനെ പറയാതെ ഒരു പോംവഴി പറയൂ.
ആദ്യം പറയട്ടെ, എന്നിട്ടല്ലേ പോംവഴി. ആദ്യം നാല് പേര് ധൈര്യമായിട്ട് പറയാമോ? ഈ കമൻ്റ് എഴുതി വെക്കുന്നവരോടൊക്കെ പറയട്ടെ, ചാനൽ തുടങ്ങൂ. ചാനലുകൾ തുടങ്ങി നിങ്ങൾ വെട്ടി തുറന്നങ്ങ് ധൈര്യമായിട്ട് കാര്യങ്ങൾ പറയൂ. സംസ്ഥാന ഗവൺമെന്റിൻ്റെ നേട്ടങ്ങൾ അങ്ങോട്ട് എണ്ണി എണ്ണി പറയൂ. കേരളത്തിൽ എന്നൊക്കെയാ നേട്ടങ്ങളുള്ളതെന്ന് എണ്ണി എണ്ണി പറ. കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് ഉണ്ടാക്കി വെച്ച നേട്ടങ്ങൾ ഇന്നത് ഇന്നത് ഇന്നെന്നും പറഞ്ഞ് എണ്ണി എണ്ണി പറ, തെളിവ് സഹിതം. നീ ക്രിസംഗിയല്ലെന്ന് ചോദിക്കുന്നവൻ അതിന് പകരം ചാനൽ ഉണ്ടാക്കിയിട്ട് കറക്റ്റ് അങ്ങോട്ട് പറ. അല്ലെ അതുപോലെ രേഖയുണ്ട് ഇങ്ങോട്ട് വാ, എൻ്റെ ചാനലിൽ കൂടെ ഞാൻ വിടാം. ഈ പത്ത് വർഷമായിട്ട് ഒരു സബ്സ്ക്രൈബറുമായിട്ട് നടക്കുന്ന ഉടക്കുന്ന ആളുകൾ ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ, ഇതിനകത്തിരുന്ന് നമുക്കൊരു ഇൻ്റർവ്യൂ നടത്താം. എന്നിട്ട് രേഖയും കൂടെ വേണം ഔദ്യോഗികമായിട്ടോ, ആ രേഖയായിട്ട് വാ, നോക്കാം. അവസാനം ഞാൻ ഈ കൃഷി വകുപ്പിനെ കുറിച്ച് തന്നെ ഈ പറയാൻ പോകുന്നത്. തമിഴ്നാട്ടിൽ പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ആക്റ്റീവ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. കേരളത്തിൽ മൂന്ന് കാർഷിക യൂണിവേഴ്സിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. കൃഷിക്കാരൻ കടം കയറി മുടിഞ്ഞ് മുദ്രയിട്ട് നാശമായി കിടക്കുന്നു. അപ്പൊ ഈ കൃഷിക്കാരനെ ഉദ്ധരിക്കാൻ പോകുന്ന ഈ വകുപ്പ് എന്തേരെ തിന്നുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്. പക്ഷെ അറിയാൻ ഒരു വകുപ്പുമില്ല. ഈ ഗവൺമെന്റിന് ധാരാളം കാര്യങ്ങൾ ഒളിക്കാനുണ്ടെന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ടാണ് ഈ ഒരു രേഖകളും ഇതിനകത്തില്ലാത്തത്. എല്ലാ കാര്യങ്ങളും സുതാര്യമായിരിക്കണം. ഈ മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം ജനത്തിൻ്റെ മുമ്പിൽ നിന്ന് ഈ പതിനഞ്ച് ലക്ഷം അധികാരവർഗം എന്തിനാണ് ഇതുപോലെ കാര്യങ്ങൾ ഒളിക്കുന്നത്? ഒളിക്കാനുണ്ടെന്നുള്ളത് സത്യം. അതുകൊണ്ടാണ് ഇത് മൂടി വെക്കുന്നത്. അല്ലെങ്കിൽ കൃഷി വകുപ്പിനൊരു മന്ത്രിയുണ്ട്, പേഴ്സണൽ സ്റ്റാഫുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, കൃഷി വകുപ്പ് ജോലിക്കാരുണ്ട്. എന്താ ഇവിടെ ഉൽപാദനം? എന്താ ഇവരുണ്ടാക്കുന്നത്? ഈ കൃഷി വകുപ്പ് കൊണ്ട് എന്താണ് സംസ്ഥാനത്തെ മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം പൊതുജനത്തിന് പ്രയോജനം? അത് പറ. ഒരു കാന്താരിച്ചീനി കുഴിച്ചു വെച്ച് മുളക് ഉണ്ടാക്കി വെക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ഇവിടെ ഉണ്ടെങ്കിൽ അത് പറ. കൃഷി വകുപ്പിനെ കൊണ്ട് ഈ സമൂഹ സമൂഹത്തിന് എന്താണ് ഗുണമെന്നുള്ളത് അത് പറ. എറണാകുളം ജില്ലയിലൊക്കെ ഈ ചതുപ്പ് നിലം പുരയിടമാക്കി മാറ്റുന്ന പരിപാടിക്ക് മാന്യം പൈസ ഉണ്ടാക്കിയെടുക്കുന്ന ചില കൃഷി വകുപ്പ് ഓഫീസർമാരുണ്ട്. ജീൻസൊക്കെ ഇട്ട് ടീഷർട്ടും ഒക്കെ ഇട്ട് ലിപ്സ്റ്റിക്കും ഒക്കെ തേച്ച് കിയ കാറയിലൊക്കെയാണ് വരുന്നത്. എന്നിട്ടോ റഹീം സാറിനോട് പറ, ബാക്കി സംവിധാനം ചെയ്യുന്ന റിട്ടയർഡ് വില്ലേജ് ഓഫീസർമാരും ചില തഹസീൽദാർമാരും ഇപ്പോൾ കൺസൾട്ടിങ് എന്ന് പറഞ്ഞ് തുടങ്ങിയേക്കുക പരിപാടി. എന്തിനാണെന്നറിയോ? ഇരുന്നപ്പം സർവീസിലിരുന്നപ്പോൾ ഇവർക്ക് കൊള്ളയടിക്കാൻ അറിയായിരുന്നു. അത് ആ കൊതി തീർന്നിട്ടില്ല. സർവീസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പം ചതുപ്പ് നിലങ്ങൾ പേപ്പർ മാറ്റുന്ന പരിപാടി വലിയ വൻ ബിസിനസ്സാക്കി എറണാകുളത്താക്കിയിരിക്കുക. രേഖകളും വീഡിയോകളും സഹിതം ദിവസവും ജനം നമുക്ക് അയച്ചു തരിക.
ജനത്തിനെ പിഴിയാൻ വേണ്ടിയിട്ട് മാത്രം ഒരു വകുപ്പ്. ഗവൺമെൻറ്റിന് ധാരാളം ധാരാളം കാര്യങ്ങൾ ഒളിക്കാനുണ്ട്. ഇത്രയും ആളുകൾക്ക് ഇത്രയും പെൻഷനും ശമ്പളവും ബാക്കി ആനുകൂല്യങ്ങളും കൊടുക്കുമ്പോൾ ഇത് എന്ത് ഉൽപാദനമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്? ഓണമാ. കൃഷി വകുപ്പിൻ്റെ വകുപ്പായിട്ട് എത്ര ടൺ പച്ചക്കറി ഇറക്കും? കൃഷി വകുപ്പിൻ്റെ വിഭാഗത്തിൽ എത്ര എത്ര ടൺ വെളിച്ചെണ്ണ ഇറക്കും? എത്ര ടൺ തേങ്ങ ഇറക്കും? പിന്നെ എന്നാത്തിനാ ഇത്? കൃഷി വകുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസിലൻഡിലും കാനഡയിലും പഠനം നടത്താൻ വേണ്ടി മാത്രമാണോ? ഈ സംസ്ഥാനത്ത് കാര്യങ്ങൾ നടക്കണത് അതിൻ്റെ പ്രൊഡക്ടിവിറ്റി, ഉൽപാദനക്ഷമത എന്താണെന്നറിയണം. അറിയാനുള്ള അവകാശങ്ങൾ ഞങ്ങൾക്ക് പൗരന്മാർക്കുണ്ട്. മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം ജനത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് പറയുന്നത്. ഞങ്ങൾക്കറിയാനുള്ള അവകാശമുണ്ട്. അതിന് ഞാൻ കമ്മിയായിട്ടോ കൊങ്ങിയായിട്ടോ സംഖ്യയായിട്ടോ ഒന്നുമല്ല പറയുന്നത്, മലയാളിയായിട്ടാണ് പറയുന്നത്. ഞങ്ങൾക്കിതറിയണം, ഞങ്ങളുടെ പണം എടുത്തുകൊണ്ട് പോയിട്ട് എങ്ങോട്ടാണ് ചെയ്യുന്നതെന്ന്. കാരണം സോപ്പ് മേടിക്കുമ്പോഴും ചീപ്പ് മേടിക്കുമ്പോഴും ഈ എന്നാ മേടിച്ചാലും ഞങ്ങൾക്ക് ടാക്സ് ഉണ്ടോ? വായുവിന് മാത്രമേ ടാക്സ് ഇല്ലാത്തുള്ളൂ, കിണർ വരെ അളന്നിട്ട് പോയി. ഈ ടാക്സ് മേടിക്കുന്ന പൈസ എങ്ങോട്ട് പോകുന്നെന്ന് ഞങ്ങൾക്കറിയണം. അറിയാനുള്ള രേഖ അത് ഞങ്ങളുടെ അവകാശമാണ്, ജനാധിപത്യത്തിൻ്റെ കാതലാത്. അതുകൊണ്ട് ഡീറ്റെയിൽസ് വേണം, പൊതുജനത്തിന് വിവരങ്ങൾ അറിയണം, അറിഞ്ഞേ പറ്റുള്ളൂ. അതുകൊണ്ട് മലയാളി സകല സ്ഥലത്തും ഇത് സെർച്ച് ചെയ്യണം. കിട്ടുന്നില്ലെങ്കിൽ വിവരാവകാശങ്ങൾ വെക്കണം, ആയിരക്കണക്കിന് വിവരാവകാശങ്ങൾ വെക്കണം. കൃഷി വകുപ്പ് എത്ര തിന്നുന്നുണ്ട് കണ്ടുപിടിക്കണം. ഒരു കൂട്ടം മലയാളികൾ കട്ടക്കട്ട ഇതിനു വേണ്ടി നിൽക്കണം. ഈ കള്ളന്മാരിറങ്ങണം. ഞാൻ പറയുന്നത് ഈ പതിനഞ്ച് ലക്ഷം അധികാരവർഗം, എന്നിട്ട് നേര് നെറിയുള്ള ഒരു ഒരു വിഭാഗം കാരണം ആവശ്യത്തിന് ഉദ്യോഗസ്ഥന്മാർ മതി, ആവശ്യത്തിന് രാഷ്ട്രീയക്കാരും മതി, തിന്നാനായിട്ടുള്ള ആൾ വേണ്ട. ബോധം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.